നമ്മുടെ ആഞ്ഞിലി വിഷറുകളുടെ സ്റ്റേഷനിൽ നിന്നും കോഴിക്കോട് വഴി മസനഗുഡി പോകുന്ന ബസ് ഇപ്പോൾ വരുന്നതായിരിക്കും. നമ്മൾ ബസ് കാത്ത് നിൽക്കുകയാണ്. ഇവിടെ നിറച്ച് വിഷറുകളാണ് ഗായ്സ്. ബസ് വരുന്നു ഗായ്സ്, സൗണ്ട് കേൾക്കാം ഗായ്സ്. അപ്പോൾ ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് റോഡ് ബ്ലോക്കാണ്. അപ്പം ബസ്സൊക്കെ പതുക്കെയാണ് പോകുന്നത്. നമ്മൾ കോഴിക്കോട് കഴിഞ്ഞ് ഗായ്സ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് എത്തിയത് എടുക്കാൻ പറ്റില്ല. ഞാനങ്ങ് ബസ്സിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി ഗായ്സ്. ബസ് അങ്ങ് സ്പീഡിൽ വിടുകയും ചെയ്ത് കോഴിക്കോട് എടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ എടുക്കുന്നതായിരിക്കും. മസനഗുഡി വഴി തിരിച്ച് വരുമ്പം പതുക്കെ പോകുന്നുള്ളൂ ഗായ്സ്. കാരണം ഇവിടെ മൊത്തം പണി നടക്കുക. കണ്ടില്ലയോ നിങ്ങൾ വിറക് കഷ്ണങ്ങളൊക്കെ കിടക്കുന്ന കണ്ടില്ലയോ? ഇല്ലേ ഗായ്സ്, ഇവിടെ പണി നടക്കുകയാണ്. കണ്ടില്ലേ ടൈലിൻ്റെ കഷ്ണങ്ങളൊക്കെ കിടക്കുന്നത്. വണ്ടി പതിയെ ചരിയുന്നുണ്ട് ഗായ്സ് കൊക്കയിലേക്ക്. അപ്പോൾ വണ്ടി കൊക്കയിൽ മറിഞ്ഞ് ഗായ്സ്. ബസ്സിലുള്ളവരെല്ലാം വീണ് ഗായ്സ്. നല്ല വിഷർ.
വിഷറുണ്ടല്ലേ? ഞാൻ നീ എഴുന്നേറ്റ്.
ഇപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഗുണാക്കേവിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ സിംഹം, പുലി, കടുവ, കാട്ടുപോത്ത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞാണ് നമ്മൾ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മുടെ ഗുണാക്കേവ്. വെള്ളമൊക്കെയുള്ള ഗുണാക്കേവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങിപ്പോയ ആളുകളുടെ പൊടി പോലും കിട്ടത്തില്ല. വലിയ ഗുണാക്കേവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞാണ്ട് നമ്മൾ നേരെ നമ്മുടെ മസനഗുഡി വഴി ഊട്ടിയിൽ വിടാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് മസനഗുഡി വഴി ഊട്ടിയിലേക്കാണ്. നമ്മൾ ഗുണാക്കേവൊക്കെ കണ്ടു കഴിഞ്ഞു ഗായ്സ്. നമ്മൾ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഗായ്സ്, നമ്മൾ ഊട്ടിയിൽ നിന്നും കൊടൈക്കനാലിൽ നിന്നും ഒക്കെ പോകുന്നത്. ഊട്ടിയിൽ നിന്നും കൊടൈക്കനാലും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കേരളത്തിലേക്ക് പോവുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. നേരത്തെ നിങ്ങളെ കോഴിക്കോട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ വട്ടം നമ്മൾ കോഴിക്കോട് കാണിക്കുന്നുണ്ട്. ഇവിടെ സ്റ്റോപ്പ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് കാണിക്കാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ യാത്ര ഇത്രയേ ഉള്ളൂ. ഞാനും എൻ്റെ ചേട്ടനും കൂടാണ് അർബാന എടുത്തുകൊണ്ട് ഇങ്ങനെ മട്ടലിലൊക്കെ പോകുന്നത്.